അപ്പൊ ഈ വിവാഹ സീസണിൽ നമുക്ക് ഇന്ന് കുറച്ച് കല്യാണ സാരികൾ കണ്ടാലോ? നിങ്ങളൊരു സാരി ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ബെസ്റ്റ് പ്രോഫിറ്റിനായിട്ട് ഈ രീതിയിലുള്ള സിൽക്ക് സാരീസ് മസ്റ്റായിട്ടും ആഡ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്ന കുറച്ച് കല്യാണ സാരി വെറൈറ്റീസ് ഒക്കെയാണ്. അപ്പൊ അതിൽ എത്ര പീസ് വരുന്നുണ്ടും അതിന്റെ ഡിസൈനും ഫാബ്രിക്കും ഒക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അപ്പൊ സ്റ്റാർട്ട് the video. Hello, എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മുടെ വിവാഹ സീസൺ സമയമാണ്. അപ്പോൾ നമുക്ക് കല്യാണ സാരീസിന് ഡിമാൻഡ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ കല്യാണ സാരീസിൽ ബ്രൈഡേഴ്സ് നമ്മൾ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടും അതുപോലെ തന്നെ വെയർ ചെയ്യാൻ നല്ല സുഖമായിട്ടുള്ള സാരീസാണ് കൂടുതൽ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബിസിനസ്സിൽ വേണം ആ രീതിയിലുള്ള വെറൈറ്റി. അപ്പോൾ ഇന്ന് കുറച്ച് കല്യാണ സാരി ഡിസൈൻസ് നമുക്ക് പരിചയപ്പെടാം. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. അല്ല, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോഫ്റ്റ് സിൽക്കാണ് ഫാബ്രിക് വന്നിട്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള colour combination red and bottle green ഷെയ്ഡിൽ കംപ്ലീറ്റ് നമ്മൾ ഇതിൽ കോപ്പർ ജെറി വർക്കിലാണ് ആഡ് ചെയ്തിരിക്കുന്ന ഡിസൈൻ നോക്കാം. ഇതിന്റെ ഡിസൈൻ വന്നിട്ട് ഫാബ്രിക് ഒന്നുകൂടെ പറയാം, സോഫ്റ്റ് സിൽക്കാണ്. കുഞ്ഞു കുഞ്ഞു ബൂട്ട വർക്കാണ് ഇതിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. ബൂട്ട വർക്ക് നമ്മൾ കംപ്ലീറ്റ് ജെറി വർക്കിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ആൻഡ് പല്ലു നോക്കാം. പല്ലു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡിലാണ്, നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡിലാണ് നമ്മൾ ആ ഒരു പല്ലു. ഇത് ഈ ഒരു കുഞ്ഞു ബൂട്ട വർക്ക് വരുന്ന കോൺട്രാസ്റ്റിലാണ് ബ്ലൗസ് വന്നിട്ട്. നോക്ക്, ഇതാണ് പല്ലു വന്നിട്ട്. പല്ലുവിൻ്റെ ഫിനിഷിങ് നോക്കാം. നോക്കി, കംപ്ലീറ്റ് ഫിനിഷിങ് ആൻഡ് ചാലർ വർക്ക് കൊടുത്ത് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് ആൻഡ് വെയർ ചെയ്യാൻ നല്ല സുഖമായിട്ടുള്ള ഫാബ്രിക്കാണ്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് അഞ്ച് പീസ് വരുന്നുണ്ട് ഒരു സെറ്റിൽ. അതിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡിലാണ്, എല്ലാം തന്നെ ഡാർക്കാണ്. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് ഇതിൻ്റെ കളർ ഷെയ്ഡ് അറിയണമെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ഇൻ വീഡിയോ കോൾ ഓപ്ഷനിലൂടെ ഇതിൻ്റെ കളർ ഡിഫറൻസ് കണ്ട് നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. ഇനി നമ്മുടെ സെക്കൻഡ് കളക്ഷൻ നോക്കാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു രാമ ഗ്രീൻ ഷെയ്ഡിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൽ നമുക്കൊരു രണ്ട് ഷെയ്ഡിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. ഒരു ഷെയ്ഡിൽ നമ്മൾ നോക്കുമ്പോൾ ചെറിയൊരു ബ്ലൂ ഷെയ്ഡ് ഫീൽ ചെയ്യും. പിന്നെ ഒരു സൈഡിൽ കൂടെ നോക്കുമ്പോൾ നമുക്കൊരു ഗ്രീൻ ഷെയ്ഡ്, അങ്ങനെ ടു ടോൺ കളർ ടോണിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ആൻഡ് നല്ല വീതിയുള്ള ബോർഡഡ് കോൺസെപ്റ്റ് ആണ്. ബോഡി പ്ലെയിൻ ആയിട്ടാണ്. ഇതും സോഫ്റ്റ് സിൽക്കിൽ തന്നെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കിയാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോൺസെപ്റ്റിലാണ്. അതുപോലെ തന്നെ പല്ലുവും അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല്ലുവാണ്. ഫിനിഷിങ് കംപ്ലീറ്റ് ആണ്. Proper six thirty length with blouse piece. ഇതിനോടൊപ്പം തന്നെ നമുക്ക് അഞ്ച് പീസോളം വരുന്നുണ്ട് സെറ്റിൽ. കാരണം സോഫ്റ്റ് സിൽക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് വെയർ ചെയ്യാൻ നല്ല സുഖമാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ ആ രീതിയിലുള്ള കളക്ഷൻസ് ആണ് കൂടുതൽ കസ്റ്റമേഴ്സ് ചോദിച്ചു വരുന്നത്. അപ്പോൾ നമ്മുടെ ബിസിനസ്സിൽ അത്തരത്തിലുള്ള കളക്ഷൻസ് മസ്റ്റായിട്ടും ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് കളക്ഷൻ. ഒരു കാര്യം, ഇന്നത്തെ നമ്മുടെ വെറൈറ്റി ഏറ്റവും കൂടുതൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കല്യാണ സാരി ഏതാണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. നെക്സ്റ്റ് വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു വൈൻ ഷെയ്ഡിൽ വരുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇതും നമുക്ക് സോഫ്റ്റ് സിൽക്കിൽ വരുന്ന കളക്ഷൻ തന്നെയാണ്. ഇനി നമുക്കിതിൻ്റെ ആ എൻഡ് പോർഷനിൽ നമ്മൾ ആ ഫ്ലീറ്റ് ഇടുന്ന ഭാഗത്തെ ബോർഡേഡ് ആണ്. നമ്മുടെ ബോർഡർ മൾട്ടി ഷെയ്ഡിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ് വിസ്കോസ് ത്രെഡ് കൊണ്ടാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും പ്രോപ്പർ ഒരു ട്രഡീഷണൽ ലുക്കിൽ തന്നെയാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. പല്ലു നോക്കാം. പല്ലുവും അതേ മൾട്ടി ഷെയ്ഡിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോൺസെപ്റ്റിൽ ചെയ്തെടുത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ബ്ലൗസിൽ എന്താ സെയിം കളർ ടോണിൽ തന്നെയാണ് കുഞ്ഞു കുഞ്ഞു ബൂട്ട വർക്ക് കൊടുത്താണ്. ആൻഡ് നമ്മൾ സാരിയിൽ കണ്ട അതേ ബോർഡർ കോൺസെപ്റ്റ് നമ്മൾ ബ്ലൗസിലും ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ മൾട്ടി ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ കോൺട്രാസ്റ്റിൽ വെയർ ചെയ്യണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ ബ്ലൗസ് മെറ്റീരിയൽസും മാം റെഡിമെയ്ഡ് ബ്ലൗസസിൻ്റെ ഒരു സെക്ഷൻ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. അതിൽ നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ കളക്ഷൻ. ഫാബ്രിക് വന്നിട്ട് സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് ഒരു വെറൈറ്റി കാണാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇതും സോഫ്റ്റ് സിൽക്കിൽ തന്നെയാണ്. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് എപ്പോഴും ഫേവറേറ്റ് ആണ് നമ്മുടെ, കാരണം ഏതൊരു സ്കിൻ കളർ ടോണിലും മാച്ചിങ് ആയിട്ടുള്ളൊരു കളറാണ്. ഇതിൽ നമ്മൾ കംപ്ലീറ്റ് ബൂട്ട വർക്ക് കൊടുത്തിരിക്കുന്നത് ആൻഡ് ജെറി കോൺസെപ്റ്റിൽ തന്നെയാണ്. ഇനി ഇതിൻ്റെ പല്ലുവാണ് ഏറ്റവും അട്രാക്ഷൻ തോന്നുന്ന രീതിയിൽ കംപ്ലീറ്റ് ഡിജിറ്റൽ പ്രിന്റിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ലോട്ടസ് ആണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ വൺ ഫ്ലീറ്റ് ഒക്കെ ഇട്ട് നമ്മൾ വെയർ ചെയ്യുമ്പോൾ പെർഫെക്റ്റ് ലുക്ക് ആയിരിക്കും. അപ്പം ഇതുപോലുള്ള ഡിസൈൻ ഇതിൽ നമുക്ക് അഞ്ച് പീസോളം വരുന്നൊരു സെറ്റിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ആ ഒരു പല്ലു മാത്രം നമ്മൾ ഡിജിറ്റൽ പ്രിന്റ് കോൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ബോഡി വന്നിട്ട് ജെറി കോൺസെപ്റ്റിൽ. അപ്പോൾ അതുപോലെ തന്നെ സോഫ്റ്റ് സിൽക്കിൽ തന്നെ നമുക്ക് ജിഗ്ജാഗ് പാറ്റേണിൽ വിത്ത് ബോർഡർ കോൺസെപ്റ്റിൽ വരുന്ന വെറൈറ്റി ആൻഡ് ബോഡിയിൽ കംപ്ലീറ്റ് ഫ്ലോറൽ പാറ്റേണിൽ വരുന്ന ഡബിൾ ഷെയ്ഡിൽ ക്രിയേറ്റ് ചെയ്തൊരു വെറൈറ്റി. അപ്പോൾ ഇതുപോലെ നമുക്ക് വിവാഹ സീസൺ ഈ ഒരു ടൈമിൽ നമുക്ക് ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ടുള്ള ഒരു ഫാബ്രിക് എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് സിൽക്കിൽ വരുന്ന കളക്ഷൻസിൻ്റെ ഒരുപാട് സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഇപ്പോൾ കണ്ടുവരുന്ന ഈ ഒരു വെറൈറ്റി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അത് മാത്രമല്ല വീഡിയോ കോൾ ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം. കാരണം ഇപ്പം നമുക്ക് കുറേ കമൻറ്റ്സ് വരുന്നുണ്ട്, കോൾ എടുക്കുന്നില്ല, കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. അതിപ്പോൾ ഫെസ്റ്റിവൽ സീ ദിവാലി സീസൺ ആയാലും നല്ല റഷാണ്. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് വീഡിയോ കോൾ ഓപ്ഷൻ തന്നെ ചൂസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വെറൈറ്റി ഏതാണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് അയക്കുക കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതിലും അടിപൊളിയായിട്ടുള്ള വിവാഹ സീസൺ സാരീസ് നെക്സ്റ്റ് ഫാബ്രിക്കുമായിട്ട്. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.